ഓരോ മാസവും അവൾ കടന്നു പോകുന്ന ശരീരത്തിൻ്റെ പ്രയാസങ്ങൾ കൊണ്ടാവാം, അതല്ലെങ്കിൽ അവൻ്റെ ജോലി നഷ്ടപ്പെട്ടത് കൊണ്ടാവാം, അവന് ശമ്പളം കുറഞ്ഞത് കൊണ്ടാവാം, ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നത് കൊണ്ടാവാം, വിചാരിച്ചതുപോലൊന്നും ജീവിതം മുന്നോട്ട് പോകാത്തത് കൊണ്ടാവാം, രോഗങ്ങൾ കൊണ്ടാവാം, ഏറ്റവും പ്രിയപ്പെട്ടവരുടെ നഷ്ടങ്ങൾ കൊണ്ടാവാം. എപ്പോഴും മനുഷ്യൻ ഇങ്ങനെയല്ല, ചിലപ്പോഴൊക്കെ മനുഷ്യൻ ഇങ്ങനെയാണ്. ഇങ്ങനെ നിൽക്കുന്ന മനുഷ്യൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ പേരല്ല, ഇങ്ങനെ നിൽക്കുന്ന മനുഷ്യൻ്റെ കൂടെ ഇങ്ങനെ അയാളുടെ കൂടെ നിൽക്കുന്നതിൻ്റെ പേരാണ് കാരുണ്യം. എന്താണെന്നറിയില്ല, ഈ മാസം വല്ലാത്ത വേദനയും തളർച്ചയും ഒക്കെ ഉണ്ട് എന്ന് അവൾ നമ്മളോട് വന്ന് പറയുമ്പോൾ, കഴിഞ്ഞ മാസം പോലെയല്ല ഈ മാസം വല്ലാത്ത വേദനയുണ്ട് എന്ന് അവൾ നമ്മളോട് വന്ന് പറയുമ്പോൾ അവൾക്ക് വേണ്ടത് വേദനയ്ക്കുള്ള മരുന്നല്ലല്ലോ, അല്ലല്ലോ. അതായിരുന്നെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. എന്തിനാ അവളുടെ പുരുഷനോട് വന്ന് പറഞ്ഞത്? വേറെ ചിലത് അവൾക്ക് ആവശ്യമുണ്ടായതുകൊണ്ടാണ്. സ്നേഹമല്ല അത്, അത് കാരുണ്യമാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവള് വീട് കോഴിക്കോടാണ്, കോഴിക്കോട് ബേപ്പൂരാണ് അവളുടെ വീട്. അവളിപ്പോൾ പി ജി ചെയ്തുകൊണ്ടിരിക്കുന്നത്, പഠിച്ചുകൊണ്ടിരിക്കുന്നത് പയ്യന്നൂരാണ്, കണ്ണൂർ ജില്ലയുടെ അങ്ങേ അറ്റത്ത്, കാസർഗോഡിൻ്റെ തുടക്കത്തിൽ അവിടെയാണ്. കാസർഗോഡാണ് അതിൻ്റെ മണ്ഡലമൊക്കെ, ലോക്സഭാ മണ്ഡലമൊക്കെ അങ്ങനെയുള്ളൊരു സ്ഥലത്താണ്. രാവിലെ അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ട് വൈകിട്ട് ഒൻപത് മണിക്കും പത്ത് മണിക്കോ തിരിച്ചു വരിക. ഹോസ്റ്റലിൽ നിൽക്കാൻ കഴിയൂല, കാരണം അവൾക്ക് മൂന്ന് വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. അപ്പോൾ ഈ മോളുണ്ടായതുകൊണ്ട് ഇവള് എല്ലാ ദിവസവും വീട്ടിലേക്ക് വരും. ഒരു ദിവസം ഏകദേശം സമയമൊക്കെ ട്രെയിനിലാണ് അല്ലെങ്കിൽ ബസ്സിലാണ്. ഇവൾ പഠിക്കുന്നത് കൗൺസിലിംഗ് സൈക്കോളജിയാണ്. ഏഹ് അപ്പോൾ ക്ലാസ് റൂമിൽ ഒരു ദിവസം ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കണത് എന്താണെന്നറിയോ? ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ചാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസത്തെ സമയം എങ്ങനെയൊക്കെയാണ് ചെലവഴിക്കേണ്ടത്, ഡിവൈഡ് ചെയ്യേണ്ടത് എന്നൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ട് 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 ഇവൾക്ക് സങ്കടമായി. കാരണം ഇവൾക്ക് ഒരു ദിവസത്തെ സമയം ഒന്നിനും തികയുന്നില്ല, ഇവളെ മോളെപ്പോലെ നോക്കാൻ കഴിയുന്നില്ല. ഇത് കേട്ട് കേട്ട് ഇവളുടെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിന്നത് അവളുടെ കുഞ്ഞാണ്, അവളുടെ മോളാണ്. ഇതൊക്കെ ആലോചിച്ച് പോക്ക് സങ്കടമായി. അങ്ങനെ സങ്കടപ്പെട്ട് കൈ ഇങ്ങനെ വെച്ച് അവളിങ്ങനെ സങ്കടപ്പെട്ട് ചെറിയ കണ്ണ് കണ്ണ് ചെറുതായി ഇങ്ങനെ നനഞ്ഞ് അവളിങ്ങനെ നിൽക്കുക. അവളെന്നോട് പറഞ്ഞാണ്, മുന്നാന്നാണ് അവളുടെ പേര്. അവൾ പറയാ, ഞാനിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ആരും കാണരുതേന്ന് വിചാരിച്ച്, തൊട്ടടുത്തിരിക്കുന്ന കുട്ടി പോലും അറിയരുതേന്ന് വിചാരിച്ചു. പക്ഷെ ആ സമയത്ത് ഒരാളിങ്ങനെ വന്ന് അവളെ ഇങ്ങനെ ചുറ്റിപ്പിടിച്ച് ശരീരത്തിലേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് അവളെ മെല്ലെ ഇങ്ങനെ തടവി കൊടുത്തു. അതാരാണെന്നറിയാൻ വേണ്ടി അവളിങ്ങനെ നോക്കിയപ്പോഴേ അതാരായിരുന്നു എന്നറിയോ? ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ടീച്ചറായിരുന്നു. ആ ടീച്ചറെ അവൾ മറക്കുമോ? മറക്കുമോ? ആ ടീച്ചർ പഠിപ്പിച്ചതൊക്കെ ചിലപ്പോൾ മറക്കും, പക്ഷെ ടീച്ചറെ മറക്കില്ല. മനുഷ്യന്മാർ കൈമാറുന്ന ഏറ്റവും മനോഹരമായ കാര്യം എന്താണെന്നറിയോ? ഏ കാരുണ്യം.
കുറേ മനുഷ്യന്മാർ നമുക്ക് തന്നത് കുറച്ച് മനുഷ്യന്മാർക്ക് നമ്മൾ കൊടുക്കലാണ്, അല്ലേ? എത്രയോ മനുഷ്യന്മാർ നമുക്ക് തന്ന എന്തൊക്കെയോ ഉണ്ട്, അത് കുറച്ച് മനുഷ്യന്മാർക്ക് നമ്മളിങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ പേരാ. ഇപ്പം നിങ്ങളിങ്ങനെ കാണുന്നത് ആരെയാ? എന്നെയല്ലേ? ഈ മൈക്ക് പിടിച്ച് നിൽക്കുന്ന ആളെ മാത്രമല്ലേ നിങ്ങൾ കാണുന്നുള്ളൂ. ഇയാളിങ്ങനെ ആവാൻ എത്ര ആൾക്കാർ ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് അറിയാം നിങ്ങൾക്ക്? എത്ര മനുഷ്യരാണ് ഇങ്ങനെ ഒരാളെ രൂപപ്പെടുത്തുന്നത്? വെറുതെ ആവുമോ? വെറുതെ നമ്മളാരെങ്കിലും ഇങ്ങനെ ആവുമോ? എത്ര മനുഷ്യർ കൈപിടിച്ചു, എത്ര മനുഷ്യർ താങ്ങും തണലും തലോടലും തണുപ്പുമായി. ഒരു പശുവിൻ്റെ കുട്ടി ജനിച്ചാൽ അപ്പം എഴുന്നേറ്റ് ഓടുന്ന കണ്ടിട്ടില്ലേ? ഇല്ലേ? ഒരു അമ്മയുടെ കുട്ടി അങ്ങനെ എഴുന്നേറ്റ് ഓടുവോ? ഓടുവോ? എന്തേ അങ്ങനെ ആക്കിക്കൂടെ ഇരുന്നോ? സൗകര്യം ഇരുന്നില്ലേ? പശുവിൻ്റെ കുട്ടിയെ പോലെ മനുഷ്യൻ്റെ കുട്ടിയെയോ ആക്കിക്കൂടെ ഇരുന്നോ? പ്രസവിച്ച ഉടനെ എഴുന്നേറ്റ് ഓടിക്കൂടെ ഇരുന്നോ? എന്തേ അങ്ങനെ ആക്കിയില്ല? പഠിച്ചോന് കഴിയൂലേ, അങ്ങനെ വേണമെങ്കിൽ ആക്കിക്കൂടെ ഇരുന്നോ? എന്തേ അങ്ങനെ ആക്കിയില്ല? എന്തേ അങ്ങനെ ആക്കിയില്ല? തൊട്ടടുത്തുള്ള മനുഷ്യൻ്റെ വില എന്താണ് എന്ന് ഈ മനുഷ്യൻ ഓരോ നിമിഷവും അറിയണം. അതിനു വേണ്ടിയാണ് ഒരു ചുവട് വെക്കുന്നുണ്ടെങ്കിൽ എത്രയോ മനുഷ്യര് ആ ചുവടിലേക്ക് നമ്മളെ നടത്തിച്ചതാണ്. ഈ ഓർമ്മ ഉണ്ടാവാനാണ്, അല്ലേ? എൻ്റെ കൈ ഇങ്ങനെ അനക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ, എൻ്റെ കയ്യ് ഇങ്ങനെ അനക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൈ അനക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനെങ്കിലും ഈ കൈ ഉപയോഗപ്പെടണം. എനിക്ക് മാത്രം ഉപയോഗപ്പെട്ടാൽ പോരാ. ഇതിൻ്റെ പേരാണ് കാരുണ്യം. എൻ്റെ കാലുകൊണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ കാലുകൊണ്ട് നടക്കാൻ പറ്റാത്ത ഒരൊറ്റ മനുഷ്യനെങ്കിലും ഈ ആയുസ്സിൽ എൻ്റെ കാല് ഉപയോഗപ്പെടണം. അതിൻ്റെ പേരാണ് കാരുണ്യം. നിങ്ങൾ കണ്ടില്ലേ ഈ അടുത്ത് കാല് രണ്ടും ഇല്ലാത്ത ഒരു കുട്ടിയെ അവൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടില്ലേ? ഒരു വീഡിയോ കണ്ടിരുന്നില്ല? എന്ത് രസമുള്ള വീഡിയോ ആയിരുന്നത്. രണ്ട് കാലില്ലാത്തൊരു കുട്ടിയെ എടുത്തുകൊണ്ട് പോകുന്നത് അവൻ്റെ കൂടെ പഠിക്കുന്ന രണ്ട് കുട്ടികൾ അപ്പുറത്തും ഇപ്പുറത്തും കൈവച്ചിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ട് പോവാണ്. നിനക്ക് രണ്ട് കാലുകൾ പോയാൽ, എടാ നിനക്ക് രണ്ട് കാലുകൾ പോയാൽ ഞങ്ങൾ നാലു കാലുകൾ തരാം എന്നാണ് ആ കുട്ടികൾ പറഞ്ഞത്. പോയത് രണ്ട് കാല, കിട്ടിയതോ നാല് കാല. ഈ വാഗ്ദാനത്തിൻ്റെ പേരാണ് കാരുണ്യം. വലിയ വലിയ മനുഷ്യന്മാരെ മുഴുവനും ആലോചിച്ചത് ചെറിയ ചെറിയ മനുഷ്യന്മാരെ കുറിച്ചാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എങ്ങനെയാ അവർ വലിയ മനുഷ്യന്മാരായത്? അവർ ചെറിയ മനുഷ്യന്മാരെ കുറിച്ച് ആലോചിച്ചത് കൊണ്ടാണ്, അല്ലേ? ആരെ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ. വലിയൊരു വക്കീലുണ്ടായിരുന്നു, നല്ല ശമ്പളമാക്കുന്ന വക്കീലായിരുന്നു, ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. വലിയൊരു ഓഫീസൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹമാണ് ഒരു നിമിഷം ആലോചിക്കുന്നത്, എൻ്റെ നാട്ടുകാരാകെ പ്രയാസത്തിലാണ്, അവർ മർദ്ദിക്കപ്പെടുകയാണ്, ആക്രമിക്കപ്പെടുകയാണ്, നാട് കടത്തപ്പെടുകയാണ്, അവർക്കൊരു നേതാവില്ലാത്തതാണ് അവരുടെ പ്രശ്നം, അവർക്ക് നേതൃത്വം കൊടുക്കാൻ കുറച്ചാളുകൾ വേണം എന്ന ചിന്തയിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലെ ഓഫീസൊക്കെ കുറച്ച് ആളുകളെ ഏൽപ്പിച്ച് അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചുപോയി.
സ്വന്തം നാട്ടിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ ഒരാൾ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോയിട്ടില്ലായിരുന്നെങ്കിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കില്ലായിരുന്നു. ആ ആളുടെ പേരെന്താണെന്നറിയോ? മഹാത്മാഗാന്ധി എന്നാണ് ആ മനുഷ്യൻ്റെ പേര്. എന്താ അവിടെ പൈസ ഉണ്ടാക്കിയിരുന്നൂടായിരുന്ന? നാട്ടിലേക്ക് വന്നിട്ട് ആദ്യം ചെയ്യുന്നത് എന്താണെന്നറിയോ? അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ അടുത്തേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ പേര് ബാലകൃഷ്ണ ഗോഖലെ അല്ലേ? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോഖലയോട് ചെന്നിട്ട് ചോദിച്ചു, അല്ല ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് എന്തെങ്കിലും ചെയ്യണം രാജ്യത്തിന് വേണ്ടിയിട്ട്, ഞാൻ എന്ത് ചെയ്യണം? ഗോഖലെ പറഞ്ഞു, എടാ നീ ഒന്നും ചെയ്യല്ലേ, ആദ്യം നീ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഈ നാടിന് എന്താണ് വേണ്ടത് എന്ന് നാട്ടിലൂടെ സഞ്ചരിച്ചിട്ട് പഠിക്കണം. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഗ്രാമങ്ങളാണെടാ. നീ ഇന്ത്യയുടെ ഗ്രാമങ്ങൾ പോയിട്ട് കാണുക, കുടിലുകളിൽ ചെന്ന് കയറൂ, അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കൂ, അവരുടെ വ്യസനങ്ങൾ എന്താണെന്നറിയൂ, അവരുടെ ഭാരം എന്താണ് എന്നറിയൂ. ഗാന്ധി ഇറങ്ങി നാടായ നാടുകളിലൂടെയെല്ലാം കറങ്ങി, ഗ്രാമങ്ങളിലൂടെയും കുടിലുകളോടിലോ കയറിയിറങ്ങി. ആ നടത്തം തമിഴ്നാട്ടിലെത്തി, മധുരയിലെത്തി. വൈഗാ നദിയുടെ തീരത്തുകൂടെ നടന്നു പോകുന്നതിനിടയിൽ വൈഗാ നദി കണ്ടപ്പോൾ ഗാന്ധിജിക്ക് ഒരാഗ്രഹം, ഒന്ന് മുങ്ങിക്കുളിക്കണം. നല്ല ചൂടായിരുന്നു, ഏപ്രിൽ മാസമാണ്, ഒന്ന് മുങ്ങിക്കുളിക്കണം. ആ വെള്ളത്തൊപ്പിയില്ലേ, ഗാന്ധി തൊപ്പി, ഈ ഗാന്ധി തൊപ്പിയൊക്കെ വെക്കുന്ന സമയമാണ്. ആ തൊപ്പി ഇങ്ങനെ അഴിച്ചിട്ട് ഒന്ന് മുഖം കഴുകണം എന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുകയാണ്. പക്ഷേ അപ്പോഴാണ് ആളുകൾ പറഞ്ഞത്, ആ പുഴയിൽ ആരോ കുളിക്കുന്നുണ്ട്, ഒരു സ്ത്രീ കുളിക്കുന്നുണ്ട്, അവർ കയറിയതിന് ശേഷം ഇറങ്ങിയാൽ പോരെ എന്ന് ചോദിച്ചു. അപ്പോൾ ഗാന്ധി പറഞ്ഞു, ഓക്കെ, അവർ കയറി വന്നോട്ടെ, അവർ കയറിയതിന് ശേഷം ഇറങ്ങാം. അങ്ങനെ ഗാന്ധിജി അവരെ കാത്തിരിക്കുക. അഞ്ച് മിനിറ്റായി, പത്ത് മിനിറ്റായി, ഇരുപത് മിനിറ്റായി, മുപ്പത് മിനിറ്റായി, അവർ കയറി വരുന്നില്ല. അപ്പോൾ കൂട്ടത്തിലുള്ളൊരു സ്ത്രീയെ അങ്ങോട്ട് പറഞ്ഞു അയച്ചു, ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെന്നപ്പോൾ എന്താ സംഭവം എന്നറിയോ? ഈ സ്ത്രീയില്ലേ, അവർ ഉടുത്ത വസ്ത്രമില്ലേ, അത് അലക്കിയിട്ടതാ, വേറെ വസ്ത്രമില്ല, അതുകൊണ്ട് വെള്ളത്തിലിങ്ങനെ നിൽക്കുകയാണ്. ഇത് വന്ന് പറഞ്ഞു അദ്ദേഹത്തോട്, ഗാന്ധിജിയോട്. അന്ന് ഗാന്ധിജി ആയിട്ടില്ല, ഗാന്ധി, മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയേ ഉള്ളൂ, അഡ്വക്കേറ്റാണ്. ഇത് കേട്ടപാടെ ഗാന്ധിജി എന്താ ചെയ്തതെന്നറിയോ? ഈ മേൽക്കുപ്പായല്ലേ, മേൽക്കുപ്പായ അഴിച്ചിട്ട് ആ സ്ത്രീക്ക് എറിഞ്ഞു കൊടുത്തു. എറിഞ്ഞു കൊടുക്കുക മാത്രമല്ല ചെയ്തത്, ആ നിമിഷം ഒരു കാര്യം തീരുമാനിച്ചു. എൻ്റെ രാജ്യത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും ഉടുതുണിക്ക് മറുതുണി ഉണ്ടാകുന്നത് വരെ ഞാൻ എൻ്റെ മേൽക്കുപ്പായം ധരിക്കുകയില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മാസം മുപ്പതിന് വൈകുന്നേരം അഞ്ച് പതിനേഴിന് എഴുപത്തിയെട്ടാമത്തെ വയസ്സിൽ വെടിയേറ്റ് വീഴുമ്പോഴും ആ പാവം ശരീരത്തിൽ മേൽക്കുപ്പായം ഉണ്ടായിരുന്നില്ല. ഇന്ന് ജീവിച്ചിരിക്കുകയാണെങ്കിലോ ഇന്ന് ജീവിച്ചിരിക്കുകയാണെങ്കിലോ ഇന്നും ഉണ്ടാവില്ല. വലിയ വലിയ മനുഷ്യന്മാർ മുഴുവനും ആലോചിച്ചത് ചെറിയ ചെറിയ മനുഷ്യന്മാരെ കുറിച്ചാണ്. അതുകൊണ്ടാണ് അവർ വലിയ മനുഷ്യന്മാരായത്. ചെറിയ മനുഷ്യരുടെ ദുഃഖങ്ങളെ ആ ദുഃഖത്തിൻ്റെ ആഴങ്ങളിൽ ചെന്ന് തൊടുന്ന മനുഷ്യനാണ് വലിയ മനുഷ്യൻ. തുർക്കിയിലൊരു വലിയ എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് അങ്കിൾ ഇദ്രീസ് എന്നാണ്. കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് എഴുതുക. ഇപ്പോൾ തൊണ്ണൂറ് വയസ്സായി. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, ഈ അടുത്തിറങ്ങിയൊരു പുസ്തകമാണ്, കുറച്ചായി, ഒരു രണ്ട് വർഷമൊക്കെ. പുസ്തകത്തിൻ്റെ പേര് love story a different kind. കുറേ സ്നേഹത്തിൻ്റെ കഥകളാണ്. അതിലൊരു സംഭവമുണ്ട്, എല്ലാ സംഭവങ്ങളാട്ടോ, കഥകളല്ല. അതിലൊരു സംഭവം എന്താണെന്നറിയോ? ഇറാഖിൽ ബാഗ്ദാദിൽ യുദ്ധമൊക്കെ നടക്കുന്ന സമയത്ത് അഭയാർത്ഥികൾക്കുള്ള ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ക്യാമ്പിലൊരു കുട്ടിക്ക് വളരെ അർജൻറ്റായിട്ട് രക്തം വേണം, രക്തം വേണം. അപ്പം രക്തം കൊടുക്കാൻ വലിയ ആളുകളൊന്നും തയ്യാറാവുന്നില്ല. അവസാനം രക്തം കൊടുക്കാൻ വേണ്ടി വന്നത് അധിക പ്രായമൊന്നും ആയിട്ടില്ലാത്തൊരു കുട്ടി തന്നെയാണ്. അവൻ രക്തം കൊടുക്കാനൊക്കെ തയ്യാറാ, പക്ഷേ രക്തം കൊടുക്കുന്നതിന് മുമ്പ് അവൻ അവൻ്റെ ഉമ്മയെ ഒന്ന് കാണണം. ഇതാണ് പ്രശ്നം. പക്ഷെ ഉമ്മ വേറെ എവിടെയോ ആണ്. അപ്പോൾ ആളുകൾ അവനോട് പല നിലക്കും പറഞ്ഞു, ഉമ്മയെ കാണാൻ നിന്നാലും ഒക്കെ വൈകിപ്പോവും, നമുക്ക് പെട്ടെന്ന് രക്തം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഇവൻ സമ്മതിക്കില്ല, ഇവന് ഉമ്മയെ കാണണം. അപ്പം അതിൻ്റെ കാരണം പറഞ്ഞപ്പോൾ ചോദിച്ചപ്പോഴാണ് അവൻ പറഞ്ഞത്, എന്താ പ്രശ്നം എന്നറിയോ? അവൻ പറഞ്ഞ് അവൻ പറയാണ്, ഞാൻ രക്തം കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ മരിക്കൂലേ? മരിക്കുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ ഉമ്മയെ ഒന്ന് കാണണം. അവൻ വിചാരിച്ച രക്തം അവൻ വിചാരിച്ചത് രക്തം കൊടുത്താൽ മരിക്കുന്നതാണ്. പക്ഷെ അവനതിന് തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. ആ കുട്ടിയല്ലേ ശരിക്കും വലിയ മനുഷ്യൻ, അല്ലേ? അല്ലേ? ഈ കുട്ടിയല്ലേ ശരിക്കും വലിയ മനുഷ്യൻ, അല്ലേ? എന്താ അവൻ്റെ പേര്? സുഫിയാൻ സി സക്കീർ. ഇങ്ങനെ പകുത്തു കൊടുക്കുകയാണ്.